നമസ്കാരം. റൂം ഫോർ റിവർ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനെട്ടിലാണ് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം കേരളത്തിലുണ്ടായത്. അഞ്ഞൂറോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ആയിരത്തോളം വീടുകൾ തകർന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും, സംഘമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കമല വിജയൻ, അതുപോലെ അന്നത്തെ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത, പിന്നെ വേറെ കുറച്ച് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടി നെതർലാൻഡ്സിലേക്ക് വെച്ചുപിടിച്ചത്. എന്തിനാണ് നെതർലാൻഡ്സിലേക്ക് പോയതെന്ന് ചോദിച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് ശേഷം അവിടെ ഈ റൂം ഫോർ റിവർ എന്നൊരു പദ്ധതി, അതായത് വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനുള്ള റൂം ഫോർ റിവർ എന്നൊരു പദ്ധതി ഡച്ച് സർക്കാർ വളരെ വിജയകരമായി നടപ്പിലാക്കിയിരുന്നു. ഇത് ആരോ പറഞ്ഞു കേട്ടാണ് പുള്ളി നേരെ പുള്ളിയും സംഘവും നെതർലാൻഡ്സിലേക്ക് വെച്ചു പിടിച്ചത്. ഇതിനായി നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ചെലവായത് ഇരുപത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അവിടെ നിന്ന് നെതർലാൻഡ്സിൽ കുറേ സായിപ്പന്മാരോടൊപ്പം കോട്ടൊക്കെ ഇട്ട് നിന്ന് കുടയും പിടിച്ച് നിന്ന് ഉള്ള ഫോട്ടോയൊക്കെ നമ്മുടെ ഇവിടെ പല മാധ്യമങ്ങളിലൊക്കെ ഇട്ടു. സൈബറിലെ സൈബർ സഖാക്കളും അന്തംഗമികളും ഒക്കെ ഇത് വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചു. കണ്ടോടാ ഞങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ഇരട്ടച്ചങ്കൻ. അന്ന് ഇരട്ടച്ചങ്കൻ എന്നായിരുന്നു പേര്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇന്നിപ്പോൾ ആരും ആ പേര് വിളിച്ച് കേൾക്കുന്നില്ല, കാരണം ആൾക്കാർക്ക് മനസ്സിലായി ഒട്ടച്ചങ്കാണെന്നുള്ള കാര്യം. അതുകൊണ്ട് ഇപ്പോൾ അന്തംഗമികൾ പോലും പിണറായി വിജയനെ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്നില്ല. കണ്ടോടാ, അന്നത്തെ കാര്യം ഞാൻ ഈ പറയുന്നത്. കണ്ടോടാ ഞങ്ങളുടെ സഖാവ് അവിടെ പോയി ഈ റൂം ഫോർ റിവർ പദ്ധതി പഠിയെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു, സായിപ്പന്മാരൊക്കെ എന്ത് എന്ത് ബഹുമാനത്തോടു കൂടിയാണ് അദ്ദേഹത്തിനോട് ഇടപെടുന്നൊക്കെയുള്ള തള്ളലൊക്കെ നമ്മൾ ഫേസ്ബുക്കിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കേൾക്കുകയുണ്ടായി. അതിനുശേഷം മടങ്ങി വന്ന പിണറായി വിജയൻ ഉടൻ തന്നെ ഈ ഒരു റൂം ഫോർ റിവർ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു. അത് അതിൻ്റെ ആദ്യപടി, അതായത് അതിൻ്റെ പ്രാമുഖ്യം കൊടുക്കുന്നത് കുട്ടനാട്ടിനായിരിക്കുമെന്നും തള്ളിമറിച്ചു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നാല് വർഷമായി. അപ്പോൾ ഇതിനു മുമ്പ് വന്നതിന് ശേഷം മദ്രാസ് I I tick ഈ റൂം ഫോർ റിവർ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനായി മദ്രാസ് I I tick ഒരു കരാർ നൽകി. ഈ കരാറിനായി രണ്ട് കോടി രൂപയാണ്. അതിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ രണ്ട് ഗഡുക്കളായോ മറ്റോ മദ്രാസ് I I tick കൊടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം ഇപ്പോൾ കൊല്ലം നാലായിരിക്കുന്നു. യാതൊരുവിധ പുരോഗതിയും ഈ പദ്ധതിയിലുണ്ടായില്ല. ഈ പദ്ധതി അന്ന് അത് അതോടുകൂടി അങ്ങ് ഒതുങ്ങിയിരിക്കുകയാണ്. ഇത് ഒരിക്കലും കേരളത്തിൽ നടപ്പിലാക്കില്ല, നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം അതിനുള്ള കഴിവൊന്നും പിണറായി വിജയനുമില്ല, പിണറായി വിജയൻ്റെ സർക്കാരിനുമില്ല. ഇത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ പാവപ്പെട്ടവൻ കരമായിട്ട് അടയ്ക്കുന്ന പണവും അതുപോലെ പിഴയായി പിടിച്ചു പറിക്കുന്ന പണവും ഒക്കെ പൊതുഖജനാവിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ കടമെടുക്കുന്ന പണം വേറെ. ഇതൊക്കെ കൊണ്ട് ധൂർത്തടിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റെടുത്തതിന് ശേഷം മിക്ക വിദേശ രാജ്യങ്ങളും അദ്ദേഹം സഞ്ച സന്ദർശിച്ചിട്ടുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ്, പല പദ്ധതികൾ പഠിക്കാനെന്ന് പറഞ്ഞ്, പല മീറ്റിങ്ങുകളെന്ന് പറഞ്ഞൊക്കെ അദ്ദേഹം പോയിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല, പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഭാര്യ, മകൾ, ചെറുമകൻ എന്നിവരുൾപ്പെട്ട സംഘവും പിന്നെ ഉപജാപക സംഘവും കൂടിയാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി എന്തെങ്കിലും ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയതായി എൻ്റെ ഓർമ്മയിലുമില്ല, അറിവിലുമില്ല. അപ്പോൾ അങ്ങനെ പോയതാണ് ഈ പറയുന്ന നെതർലാൻഡ്സിൽ പോയിട്ട് പഠിച്ചു എന്ന് പിണറായി വിജയൻ പറയുന്ന റൂം ഫോർ റിവർ പദ്ധതി. മദ്രാസ് ഈ I I T ഇപ്പോൾ റിപ്പോർട്ട് എന്തായാലും നമ്മുടെ കേരള സർക്കാരിന് കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതായത് നമ്മുടെ നികുതിപ്പണം ഏകദേശം അവർക്ക് കൊടു മദ്രാസ് I I tick കൊടുത്ത ഒരു കോടി എൺപത് ലക്ഷം, അതിപ്പോൾ രണ്ട് കോടി കൊടുക്കണമല്ലോ, അതും രണ്ട് രണ്ട് ഇരുപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ നെതർലാൻഡ്സ് യാത്രയ്ക്ക് വേണ്ടി പിണറായി വിജയനും സംഘത്തിനും ചിലവായ പൈസയും നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, തമ്പാനൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമാണ്. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്ററാണ് തമ്പാനൂരുള്ളത്. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാം അവിടെയാണ്. അപ്പോൾ അവിടെ ഒരു അരമണിക്കൂർ ചാറ്റൽ മഴ പെയ്താൽ പോലും അവിടെ മുട്ടൊപ്പം വെള്ളമാണെന്നുള്ളൊരവസ്ഥയാണ്. അതായത് തലസ്ഥാന നഗരത്തിലെ പിണറായി വിജയൻ്റെ മൂക്കിന് തുമ്പിലുള്ള ഒരു വെള്ളക്കെട്ട്, ചെറിയ വെള്ളക്കെട്ട്, ഒരു വലിയ വെള്ളക്കെട്ടെന്ന് പറയുന്നില്ല, ചെറിയ വെള്ളക്കെട്ട് പോലും അത് നിയന്ത്രിക്കാനോ അത് ഇല്ലായ്മ ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വെറുതെ ഓരോ അടവുകൾ പറഞ്ഞ് ഓരോ രാജ്യങ്ങളിൽ ധൂർത്തടിക്കുക, സർക്കിട്ടടിക്കുക, നമ്മുടെ പൊതുഖജനാവിനെ ഈ കണക്കിനാക്കുക. കാരണം കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്താനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ് ഈ പറയുന്ന റൂം ഫോർ റിവർ പദ്ധതി. ഇതൊന്നും യഥാർത്ഥത്തിൽ വേറെ ഒന്നും വേണ്ട. ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് അവിടുത്തെ ഓടകളിലെ ബ്ലോക്കുകളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. ഇനി അഥവാ അദ്ദേഹം അവിടെ പോയി, നെതർലാൻഡ്സിൽ പോയി ഈ വിദ്യയൊക്കെ സ്വായത്തമാക്കിയെങ്കിൽ ഇതൊക്കെ നടപ്പിലാക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. ശരി, നടപ്പിലാക്കാനുള്ള സമയമായില്ല എന്ന് പറയാം. നാല് വർഷമായി അതൊരു പിന്നെ വലിയ കാലയളവാണ്. എന്നാൽ പോലും നാല് വർഷം എന്ന് പറഞ്ഞാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് പോയത്, അതിനുശേഷം രണ്ടാം പിണറായി സർക്കാരായി. ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇതാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത്. ചുമ്മാ വാക്കുകളിലൂടെ തള്ളുക, ധൂർത്തടിക്കുക. കമ്മ്യൂണിസം എന്ന എന്നേക്ക് മരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ പരമാവധി ധൂർത്തടിക്കുകയാണ് പിണറായി വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പുതിയൊരു കോളത്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെ വയനാട്ടിൽ ദുരന്തമുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ കുറച്ച് ഇന്നലെ തന്നെ വന്ന് തള്ളി തള്ളിമറിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം വകമാറ്റി ചെലവഴിച്ചതിൻ്റെ പേരിൽ ലോകായുക്തയിൽ കേസുള്ള വ്യക്തിയാണ് വന്നിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നത് എന്നുകൂടി ഓർക്കണം. ഒരു കാര്യം കാര്യം കൂടി ഓർക്കണം. നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് ഏകദേശം രണ്ട് കോടിയിൽ പരം രൂപ മുടക്കി നെതർലാൻഡ്സിൽ പോയി ഈ സ്വായത്തമാക്കി എന്ന് പറയുന്ന വിദ്യ യാ ഒരു റൂം ഫോർ റിവർ എന്ന പദ്ധതി ഒരു കാരണവശാലും കേരളത്തിൽ പിണറായി വിജയൻ്റെ കാലത്ത് നടപ്പിലാകില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.